ഹലോ ഗായ്സ്, ഫാമിലി വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു challenge വീഡിയോയാണ്. ഇതിൽ ഈ പേ ഈ ബൗളിലെ കുറച്ച് പേപ്പേഴ്സിൽ ഞങ്ങൾക്ക് കുറച്ച് സ്ട്രെയിഞ്ച് ആയിട്ട്, സ്ട്രെയിഞ്ച് അല്ല, കുറച്ച് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പം ഓരോ നമ്മൾ രണ്ടുപേരും ഓരോ ഇതെടുക്കും, പേപ്പർ എടുക്കും.
ഇതിലെന്താണ് എഴുതിയിട്ടുള്ളത്?
അപ്പോൾ എന്താണ് എഴുതിയിട്ടുള്ളത് അപ്പം കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ അതുപോലെ ചെയ്യും. ഓക്കെ, തുടങ്ങിക്കോ.
പിന്നെ കുറച്ച് സൗണ്ടുകളൊക്കെ ഉണ്ടാക്കി ലച്ചു ഇവിടെ കിടന്ന് ഓടി കിടന്ന് ഓരോ ബഹളം കാണിക്കുന്നുണ്ട്. ഡിസ്റ്റർബ് ആണെന്ന് അറിയാം, എന്നാലും ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് കാർഡ് എടുക്കാം. നീ എടുത്തോ.
അടുത്ത്
ആ, പ്രാങ്ക് ചെയ്യണം. എൻ്റെ കോണ്ടാക്റ്റിലുള്ള ഒരാളെ പ്രാങ്ക് ചെയ്യണം.
വിളിക്കണ
ഞാൻ കാശിയാണ് വിളിക്കുന്നത്.
കാശി കാണിച്ചു കൊടുത്തോ. കാശി നമ്മുടെ അനിയനാണേ. സ്പീക്കറിലിട്ടോ, സ്പീക്കറിൽ.
ഹലോ, നീ എവിടെയാടാ? എടാ, നിന്റെ പെട്ടെന്ന് വീട്ടിലോട്ട് വരുമോ? എടാ, കല്ലും ടെറസിന്റെ മണ്ടേന്ന് വീണടാ. അപ്പൊ തുണി അരിക്കാൻ കയറി ചറുക്കി വീണടാ. ആ തല തലയൊക്കെ പൊട്ടിച്ച് വെക്കുന്ന വീട്ടിലോട്ട് വാടാ. ഹലോ ഹലോ, നീ പിന്നെ ടെൻഷൻ അടിക്കണ്ട ഏട്ടാ. ചെറുതായിട്ടൊരു വീഡിയോ എടുത്തത്, ചെറുതായിട്ടൊരു വീഡിയോ എടുത്തത്.
എടാ വീഡിയോ എടുത്തേന്ന് ചെറുതായിട്ട് വീണ് ടെറസിൽ നിന്ന് വീണ് ചറുക്കി വീണെന്നാണ് പറയണ.
എടി, എന്റെ വായില് പെട്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ട് പറഞ്ഞ.
അത് അവന്റെ അനിയത്തി വീണെന്നാണ് പറഞ്ഞത്. ഇപ്പൊ വന്ന് വരുമെന്തോ.
എന്നാ നമുക്ക് എന്താണ് ബാക്കി അറിയാം. ഇനി അടുത്തത് നോക്കാം, അടുത്ത നോക്കാം. ലച്ചു പ്ലീസ്.
അടുത്ത് ഞാൻ എടുക്കാം.
ഞാൻ ഞാൻ തരാം. എടുത്തോ.
അടുത്തത് ആ call your friend and told him or her to G Pay one rupee. Simple. എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഒരു രൂപ ഗൂഗിൾ പേ ചെയ്ത് തരാൻ പറയാം. ശരി, ഞാൻ വിളിക്കാൻ പോണ സനൂപ്. തിരക്കിലായിരിക്കും, ഡ്യൂട്ടിയിലായിരിക്കും. ഹലോ ഹലോ, ഉറക്കുവോ? അത് നീ വീട്ടിൽ പോയില്ലേ? ആ, ഒരു ഒരു രൂപ ജി പേ ചെയ്ത് തരുമോ? ആ ശരി. രൂപ വന്നിട്ടുണ്ട്,
എനിക്ക്
കാണാം. അടുത്ത് പാറു.
ഇത് പൊളിക്കും.
എനിക്കെല്ലാം എനിക്കെല്ലാം ട്രാജഡിയാണ് പറഞ്ഞത്.
Call your husband and say I need divorce. Kannan ചേട്ടനെ വിളിച്ചിട്ട് എനിക്ക് ഡിവോഴ്സ് വേണമെന്ന് പറയണം.
എനിക്കെല്ലാം ട്രാജഡിയാണ് കേസ് പറഞ്ഞത്. എന്തൊരു ചെയ്യും, ഇതിൽ കാണിക്കാതെ ഇതിൽ വിളിക്കട്ടെ.
അതിൽ എൻ്റെ ഫോണിലാണ് വിളിക്കണേ. ഞാൻ എടുത്തു തരാം, നമ്പർ എടുത്ത് കൊടുക്കാം, അതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാം.
ഇതെല്ലാം പറയാൻ ഞാൻ ഇല്ല, തരാനേ പറയുള്ളൂ.
കണ്ണൻ ചേട്ടൻ.
फेवरेट गाने को जियो ट्यून बनाने के लिए माई जियो ऐप पर जाएं।
ആ നമ്പറിൽ കിട്ടുമല്ലോ. ഹലോ
ആ
കണ്ണൻചേട്ടാ, ഞാൻ പാറുവാണ്.
ആ
പിന്നെ നീ എനിക്ക് ഇത്രയും ദിവസമായിട്ടും പൈസ അയച്ചിരുന്നെന്റെ അയച്ചു തന്നില്ലല്ലോ
ആ എന്തൊരു പൈസ?
എനിക്ക് ചെലവിന്.
അപ്പൊ എന്റെ കയ്യില് വരവിന് വല്ലതും ഉണ്ടാ?
അതുകൊണ്ട് എനിക്ക് ഡിവോഴ്സ് വേണം. എനിക്ക് ഇനി ഇങ്ങനെ വയ്ക്കാൻ വയ്യ. അതുകൊണ്ട് തന്നെ പറഞ്ഞത്.
ആ ശരി, എടുത്തോ.
കാര്യമായിട്ട് പറഞ്ഞാണാ?
നിനക്ക് വേണമെന്ന് പറഞ്ഞത് എടുത്തോണ്ട് പോ. എങ്ങോട്ടാ പോണ? പോണ അങ്ങോട്ട്.
കണ്ണൻചേട്ടാ വീഡിയോ എടുക്കണ്ട നീ എന്ത് പള്ളന്ന് പറയല്ലേ? ആണക്കെട്ടെ പോയി.
അപ്പം അടുത്ത എൻ്റെത് എന്താണെന്ന് നോക്കാം. ആ ഒയ്യോ simple.
പറഞ്ഞില്ലേ എനിക്കൊന്നും കിട്ടില്ല.
Call husband and say I love you. അത് സിമ്പിൾ കേസ്, ഇപ്പോൾ പറയാം, ഇപ്പോൾ ശരിയാക്കി തരാം. തിരക്കിലാണോന്ന് അറിഞ്ഞൂടാ, ഡ്യൂട്ടിയിലാണ്, വിളിച്ചു നോക്കാം. ദയവായി ഇന്ന് എൻ്റെ കൂടെയാണ്.
ഹലോ.
തിരക്കാട്ടാ.
പറ.
I love you. Hello.
Love you too.
ആ ശരി ശരി. ആ അടുത്ത് എടുക്കട്ടാ. എന്താണ് അടുത്ത്?
അടുത്ത് എന്തൊരു ട്രാജഡിയാന്ന് എനിക്ക് വരാൻ പോണ.
അട വീണ്ടും പാറുന്ന്
കുലിക്കാന്ന് നന്നായിട്ട്.
ഞാൻ കുലുങ്ങി.
Video caller best friend
ആ ഇത് സിമ്പിള്. ഒരു വീഡിയോ കോൾ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വെച്ചാൽ ഇത് കുറേ നാളായിട്ട് വിളിക്കാതിരിക്കുന്ന ഒരു ആൺ സുഹൃത്തിനെ തന്നെ വിളിക്കണം. ഹസ്ബൻഡ് തിരിച്ച് വിളിക്കണുണ്ടോ എന്താണെന്ന് നോക്കാം.
എന്തര്?
എന്താ ഏട്ടാ?
എന്താ നിനക്ക്?
അല്ല, ഇങ്ങനെ ഇരുന്നപ്പോൾ സ്നേഹം തോന്നി, അതുകൊണ്ട് വിളിച്ചേ.
ഏ, അത് പറയാൻ വിളിച്ചതാ.
ഓ
ഇനി യൂട്യൂബ് ചാനൽ വല്ലതും ഇടാൻ തന്നെ.
അല്ലല്ല.
എന്തോ എനിക്ക് പേ- നിന്റെ അടുത്ത് ഇനി ഒന്നും പറയാനേ എനിക്ക് പേടി. നീ ഉം,
ശരി പിന്നെ.
ഉം, ആഹാരം കഴിച്ചാ?
ഇല്ലില്ല, കഴിക്കണം.
സുമയാണ് ഇത്. ഞാൻ കോളേജിൽ പഠിച്ചപ്പോൾ എന്റെ ഫ്രണ്ടാണ്. എടുക്കുമെന്ന് തോന്നുന്നു. ഒന്നില്ല മാറ്റി തിരിഞ്ഞ് എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഉറക്കമായിരിക്കും.
അതും എടുക്കണില്ല,
അത് എടുക്കണ്ട.
കുഴപ്പമില്ല. അതുകൊണ്ട് വീണ്ടും ഒരു തുണ്ട് ഒരു പേപ്പറും കൂടെ പാറു എടുക്കും.
അതെന്തിനാ അങ്ങനെ? അത് വേണ്ട, അത് വേണ്ട, കുഴപ്പമില്ല.
അപ്പം അടുത്ത് ഞാൻ വീണ്ടും എടുത്തിട്ടുണ്ട്. Call your ex and say I miss you. എൻ്റെ എക്സിനെ വിളിച്ചിട്ട് ഞാൻ അവനെ മിസ് ചെയ്യണമെന്ന് പറയണം. വിളിക്കാം, ഞാൻ വിളിക്കും, ഞാൻ വിളിച്ചിരിക്കും.
എന്റെ ഫോണല്ലേ
ഞാൻ എൻ്റെ എക്സിനെ വിളിക്കാം, അവനെ കാണിക്കാം. പിന്നെ ആരാണെന്ന് അറിയണമല്ലോ. വിളിച്ചെടുക്കുമെന്തോ.
अपने फेवरेट गाने को जियो ट्यून बनाने के लिए माई जियो ऐप पर जाएं।
പേര് കാണിക്കണോ? വേണ്ട, അതൊരു ബുദ്ധിമുട്ടായാലോ.
ഹലോ.
ഹലോ,
ആടി.
എവിടെടാ?
ഞാനിപ്പോ വീട്ടിലാ.
ആ
ഞാൻ പുറത്താ. പറഞ്ഞോ, എന്തുപറ്റി?
ആ ഞാൻ ചുമ്മാ വിളിച്ചേ.
ആ.
ഇങ്ങനെ ഇരുന്നപ്പോൾ നിങ്ങളൊക്കെ മിസ് ചെയ്ത് അങ്ങനെ വിളിച്ചേ.
ഓ, കൊള്ളാം. അവനില്ലേ, അബില്ലേ?
ആ, അവൻ ഡ്യൂട്ടിക്ക് പോയടാ.
ആ, പ്രഗ്നന്റ് ഒക്കെ ആയെന്ന് പറഞ്ഞു.
ആ ടീച്ചറിനെ വിളിക്കണം. എവളെ പഠിപ്പിച്ച ടീച്ചറിനെ വിളിക്കണം. വിളിച്ചെന്തെങ്കിലും സംസാരിക്കും.
കോളേജ് പഠിപ്പിച്ച കൈകസി
Something to someone far away.
കോളേജിലായിരിക്കും.
മതി കട്ടി മതി, ഇനി ഇത് എടുക്കണ്ടല്ലോ. അപ്പം ഞാൻ
ഒരാളെ വിളിച്ചിട്ട്
ഒരാളെ വിളിച്ചിട്ട് എൻ്റെ ഫ്ലൈറ്റ് നിങ്ങളുടെ വീടിൻ്റെ മുകളിൽ ഇറക്കിക്കോട്ടെ എന്ന് ചോദിക്കുക.
ഹലോ.
ഹലോ
ഓടി.
ഡി, ഞാൻ മൊട്ടക്കാവ് വഴി വരേണ്.
ആ.
എൻ്റെ ഫ്ലൈറ്റ് നിന്റെ വീടിൻ്റെ മുകളിൽ ഇറക്കാൻ പറ്റുമോ?
ആ, ആരൂടാ? ഏ, ആരൊക്കാ?
ഞാൻ ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കാ?
ഡി, ഞാൻ ഫ്ലൈറ്റ് ഓട്ടിക്കുന്നത് വീടിൻ്റെ മുകളിൽ ഇറക്കട്ടാ?
ഏ, നീ എവിടെ ഇരിക്കണേ?
ഫ്ലൈറ്റ് ഇരിക്കണമെന്ന്.
ഫ്ലൈറ്റ് ഇരിക്കണ?
എടീ പെട്ടെന്ന് എനിക്ക് ലാൻഡ് ചെയ്യണം, ഇപ്പൊ ഇറക്കട്ടാ?
എവിടെ ലാൻഡ് ചെയ്യണ? ഓ, നീ ലാൻഡ് ചെയ്യ്, ഞാൻ നോക്കട്ടെ.
ആ ആ ശരി ശരി.
ആ, അടുത്തത്.
അടുത്തതും call a friend and say ഒരു ഫോട്ടോ അയച്ചു തരാൻ പറയാൻ. ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട്, അതും പെൺ ഫ്രണ്ടല്ല, ആൺ സുഹൃത്തിനെ വിളിച്ചിട്ട് ഒരു ഫോട്ടോ അയച്ചു തരാൻ പറയണം.
ഓക്കെ, ആ വിളിക്കാം.
ആരത് കാണിച്ചൂടെ വിളിക്കണേ?
പ്ലീസ് എടുക്കുമോ നോക്കാം. മരൊക്കെ തിരക്ക് കാണാൻ എന്തോ.
ഹലോ,
ഹലോ, നീ എവിടെയാടാ?
ഞാൻ എന്താ?
പിന്നെ എനിക്കൊരു ഫോട്ടോ അയച്ചു തരുമോ നിന്റെ?
എന്തോ
ജസ്റ്റ് ഒന്ന് കാണാൻ. ഏ, അയച്ചു തരോ?
എന്തോ? ഓ, അങ്ങനെ.
ഓ, എനിക്ക് അയച്ചു തരുമോ വേഗം വാട്സപ്പില്?
ഓ, എന്നാ നോക്കട്ടെ.
ഓ ശരി ശരി.
ഓ.
ഉം. ഇത് ഫോട്ടോ അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അയച്ചു തന്നിട്ടുണ്ട്. പ്രിജിന്നാണ് കേട്ടോ പേര്. അപ്പൊ അയച്ചു തന്നിട്ടുണ്ടേ.
അടുത്ത ഞാനാണേ.
ഇതൊക്കെ
ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ നമ്പർ സേവ് ആയിരിക്കും. അപ്പം എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് ട്രൂ കോളറിൽ പേര് മാറ്റിയിട്ട് വിളിക്കാം. ഓക്കെ, നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു പയ്യനെയാണ് വിളിക്കണേ. ശരിയാക്കി കൊടുക്കാം.
ഹലോ.
ഹലോ,
ഹലോ, ആര്?
ഇത് ശ്രീകാന്താണോ?
അതെ.
എൻ്റെ പേര് ജയശ്രീ എന്നാണേ.
ആ.
ഞാൻ സൈബർ സെല്ലിൽ നിന്നാണ് വിളിക്കണേ.
ആ.
ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ.
ആ. എന്തിനു കംപ്ലൈന്റ്?
ഹലോ
എന്തിനു കംപ്ലൈന്റ്?
ഹലോ,
ഹലോ.
ആ ഒരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ, പറയൂ.
ശ്രീകാന്ത് എന്നല്ലേ പേര്?
ഓ. വെളിയില് എന്റെ കംപ്ലൈന്റ് ഒക്കെ.
സംഭവം എനിക്ക് ചിരി വന്ന്. നമുക്ക് കുഴപ്പമില്ല, നമ്മൾ പ്രാങ്ക് ആയല്ലോ അവൻ. അടുത്ത ആളെ വിളിക്കാം. അടുത്ത ആളെ വിളിക്കാം, അല്ല അടുത്ത പേപ്പർ എടുക്കാം. എന്നാ
എന്റെ പൊന്നെ. ഏ,
ഒരു ഒരു സെലിബ്രിറ്റിയെ വിളിക്കുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ എത്ര ഒരുപാട് സെലിബ്രിറ്റി ഉണ്ട്. പോവുക, അവരെ വിളിക്കുക, വോയിസ് കോൾ വിളിക്കുക.
ഇത് ഈ കളി ശരിയാവൂല എനിക്ക് മാത്രം. എന്താ എന്തിനാ ഇങ്ങനെ?
ഇൻസ്റ്റയിലൊക്കെ കാണുമല്ലോ. ആ നിനക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഗ്ലാമി ഗംഗ ചേച്ചി വേണമെങ്കിൽ അവരെ വിളിക്കാം. എനിക്ക് ഇഷ്ടമുള്ള ഒരു സെലിബ്രിറ്റിയെ പോവുക, ഇൻസ്റ്റയിൽ പോവുക, വോയിസ് കോൾ വിളിക്കുക. വേണമെങ്കിൽ മോഹൻലാലിനെ വിളിച്ചോ, എനിക്ക് പ്രശ്നമില്ല.
എന്തെടുത്ത് പറയാ വിളിച്ചിട്ട്?
എടുക്കൂലല്ലോ അവര്. വിളിച്ചാൽ വിളിച്ചാൽ മതി, എടുക്കുക എടുക്കാതിരിക്കുക, നമുക്കത് വിഷയമല്ല.
ആരെ വിളിക്കാൻ, ആരെ വിളിക്കാൻ, ആരെ വിളിക്കാൻ, ആരെ വിളിക്കാൻ?
പൃഥ്വിരാജിനെ വിളിക്കണോ?
നമുക്ക് അർജുനെ വിളിച്ചു നോക്കിയാലോ?
എടുക്ക്. അർജുൻ
ബിഗ് ബോസ്.
ആ ബിഗ് ബോസിൽ അർജുൻ. ഓക്കെ വിളി.
എടി ഞാൻ ചുമ്മാ പറഞ്ഞടി, നീ എന്ത് പറയണേ? ആ ഹായ്, നമുക്ക് മെസ്സേജ് ഇടാവേ, കാരണം കോൾ ഓപ്ഷൻ കൊടുക്കാത്തതുകൊണ്ട് ഞാൻ മെസ്സേജ് ഇടാണ് കേട്ടോ, കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇട്ടിട്ടുണ്ടേ,
റിപ്ലൈ തരണമെങ്കിൽ അറിയിക്കാം.
അറിയിക്കാം കേട്ടോ. ഫ്രണ്ടിനെ വിളിച്ചിട്ട് പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക. ആരാ വിളിക്കുക?
ഫ്രണ്ടിനെ വിളിച്ചിട്ട് പരസ്പര ബന്ധമില്ലായിട്ട് സംസാരിക്കണം. അപ്പൊ വട്ടാണെന്ന് വിചാരിച്ച് കാണാൻ തന്നെ വരും.
ആരാ വിളിക്കുക? ഇത് പെണ്ണിനെ വിളിച്ചാലും കുഴപ്പമില്ലല്ലോ.
ആ അപ്പോൾ ആണിനെയോ പെണ്ണിനെയോ ആരെ വേണോ വിളിക്കാം, കുഴപ്പമില്ല.
ഹലോ,
ഹലോ,
ഉം പറ.
ഞാൻ എവിടാ?
ഞാൻ എവിടെയൊക്കെ?
ഞാൻ സുഖം തന്നെ.
നിനക്കെന്തടി?
ഞാൻ കഴിച്ച.
ഹലോ ഹലോ,
ഹലോ,
എടി നീ ആരെടി വിളിച്ചത്? നീ എന്നെ എന്നെ വിളിച്ചത്?
ഓ ഞാൻ എന്നെ തന്നെ വിളിച്ചാ.
ഓഹോ.
പിന്നെ
ഉം. പിന്നെ എന്തൊരു പരിപാടി? നിങ്ങളെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്നുണ്ടല്ലോ.
ഞാൻ കാണുന്നുണ്ട്.
ഉം. ഉം. എന്തോ പറ്റി.
ഞാൻ പിന്നെ എന്തൊരു വിശേഷം?
ഇപ്പൊ ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയപ്പോ എന്തോ പറ്റി.
വിളിച്ചോ? ആരേ?
അമ്മ ഇവിടെ ഇല്ല. അപ്പൊ അമ്മയെ വിളിച്ചിട്ട് അച്ഛൻ അച്ഛൻ മാലിയിലാണ്. അപ്പൊ ലച്ചുവിന് ചെറിയൊരു പ്രശ്നമായിട്ടിരിക്കുകയാണ്, അവൾക്ക് ഉറക്കത്തിന്റെ. അപ്പം അച്ഛനെ വിളിച്ചിട്ട്, അല്ല സോറി അമ്മയെ വിളിച്ചിട്ട് അച്ഛൻ വന്നെന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ മാലിയിലാണ്. അമ്മ അടുത്ത് പറയാതെ അച്ഛൻ വന്നെന്ന് ഏക്കോന്ന് അറിഞ്ഞൂടാ, കാരണം ഡെയിലി അമ്മ അച്ഛനെ വിളിക്കണല്ലേ. നോക്കാം അമ്മ പ്രാങ്കാവോ നോക്കാം. അമ്മ ഇപ്പൊ ജോലി സ്ഥലത്താണ്, ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം. എന്നാണ് ഇടണത് അറിഞ്ഞൂടാ.
കോളിൽ തിരക്കിലാണ്. ഹോൾഡ് ചെയ്യുക അല്ലെങ്കിൽ ദയവായി. എന്തടി?
അമ്മ പണി കിട്ടി, അച്ഛൻ വന്ന്.
ഏ? ഏ? ഫോണഴിച്ച്.
അമ്മ അച്ഛൻ വന്നിക്കണെന്ന്.
ഓ.
ഓന്നല്ലതാ വന്ന്.
ഓ.
അമ്മ സത്യമായിട്ടും അച്ഛൻ വന്ന്.
ആ.
ഏന്നാ
എന്നെ ചുമ്മാ ടെൻഷൻ അടുപ്പിക്കണേ പന്നി.
സത്യമായിട്ടും അച്ഛൻ നമ്മുടെ അടുത്ത് പറഞ്ഞില്ലേ?
ഇല്ല.
നമ്മൾ വിചാരിച്ച അമ്മ റൂമൊക്കെ ക്ലീൻ ആക്കി ഇട്ടിട്ട് പോയോണ്ട് ഇതാ വന്ന് ആട്ടിന്ന് വന്ന് ഇറങ്ങിയ ഉടനെയാണ് ഞാൻ അമ്മയെ വിളിക്കണേ.
ആ.
ഓണത്തിന് വരുമെന്ന് പറഞ്ഞിരുന്നാ? അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്താണ് ഇന്ന് വീഡിയോ എടുത്തത്.
ഞാൻ വല്ലാണ്ട്.
അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടണം. പിന്നെ നമ്മുടെ ബെല്ലൈക്കൺ കൂടെ എനാബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.